إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الحديث كتاب الله وخير الهدى هدي محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون بسم الله الرحمن الرحيم وَأَنْ استقاموا على الطريق وألا استقاموا على الطريقه, الطريقة لاسقيناهم ما ان غدقا إيه ിനീകളെ മിനാത്തുകളെ അള്ളാഹു സുബഹാന ഹു താലയുടെ നിയമനിർദ്ദേശങ്ങളെ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും സൂക്ഷ്മത പുലർത്തി തക്കവയുള്ളവരായി ജീവിക്കണമേ എന്നതിനോടും നിങ്ങളോടുമായി ഓർമ്മപ്പെടുത്തുകയാണ് വസിയത്ത് ചെയ്യുകയാണ് നമ്മുടെ നാട്ടിൽ ദിനം പ്രതി ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ് ആവശ്യത്തിന് ചൂടും ആവശ്യത്തിന് തണുപ്പുമൊക്കെയുള്ള ഒരു മിതമായ കാലാവസ്ഥ അനുഭവിച്ചു വന്നവരായിരുന്നു നമ്മളൊക്കെ പുറത്തൊക്കെ ജോലി ചെയ്യുന്ന പലരും പല നാടുകളിലും കഠിനമായ ചൂടും കഠിനമായ തണുപ്പിൻ്റെയൊക്കെ അവസ്ഥ പങ്കുവെക്കുമ്പോഴും നമ്മുടെ കേരളത്തിൽ നമുക്ക് പൊതുവെ സുഖമായ ഒരു കാലാവസ്ഥയായിരുന്നു നിലവിലുണ്ടായിരുന്നത് പതുക്കെ പതുക്കെ നമ്മുടെ കാലാവസ്ഥയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വ്യതിയാനത്തെ പറ്റിയൊക്കെ നമ്മളെല്ലാവരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നവരാണ് അത്യുഷ്ണം കാരണം വലിയ പ്രയാസമാണ് ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് വെള്ളത്തിൻ്റെയൊക്കെ വില നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നു മഴ ഇല്ലാതെയാകുന്നതിൻ്റെ പ്രയാസങ്ങൾ നമ്മളൊക്കെ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട് കഠിന ചൂടിൻ്റെ പരീക്ഷണങ്ങളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എങ്ങനെയാണ് നമുക്ക് ഈ പ്രതിസന്ധികളെ മറികടക്കാൻ കഴിയുക എവിടെ നിന്നാണ് നമുക്ക് കുറച്ച് വെള്ളം കിട്ടുക എങ്ങനെയാണ് സൂര്യന്റെ ചൂടിനെ നന്ന് തണുപ്പിക്കാൻ കഴിയുക സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയാതെ എത്രയോ ആളുകൾ രാത്രി പ്രയാസപ്പെടുന്നു രോഗാവസ്ഥകളിലൊക്കെയുള്ള ആളുകൾ കഠിനമായ പരീക്ഷണങ്ങൾ അനുഭവിക്കുന്നു കുട്ടികൾ ദാഹിച്ച് വലഞ്ഞ് സങ്കടപ്പെട്ട് കരയുന്നു പലപ്പോഴും ഭൗതികമായ ഒരുപാട് സംവിധാനങ്ങൾ നമ്മളൊക്കെ വീട്ടിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിലും വെള്ളമില്ലാത്തതിൻ്റെ പേരിൽ ഇലക്ട്രിസിറ്റി ലഭ്യമാകാതിരിക്കുകയും നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ പോലും നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വർക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമൊക്കെയാണ് നിലവിലുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൂടുതൽ വിനയാന്യതരായി പ്രാർത്ഥനയോടുകൂടി അള്ളാഹുവിലേക്ക് മടങ്ങേണ്ട സമയമാണ് എന്നതാണ് പ്രത്യേകമായി നമ്മൾ ഓർക്കേണ്ടത് അള്ളാഹു സുഹാനോദാര നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളെയും ദൂരീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ കഠിനമായ ചൂടിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ അനുഗ്രഹത്തിൻ്റെ മഴ അള്ളാഹു സുഹാനോജാല നമുക്ക് മേലിൽ വർഷിപ്പിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ കഠിനമായ ചൂട് പോലെ തന്നെ ഒരു പരീക്ഷണമാണ് കഠിനമായ തണുപ്പ് എന്ന് പറയുന്നത് ഭൂമിയിൽ നടക്കുന്ന എല്ലാ ഭാവമാറ്റങ്ങളും പ്രകൃതി വ്യതിയാനങ്ങളും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ പഠനവിധേയമാക്കേണ്ടതാണ് ഇന്നല്ലെങ്കിൽ നാളേക്ക് എന്ത് പാഠം ഈ മാറ്റങ്ങളിൽ ഉണ്ട് എന്നാണ് ഓരോ വിശ്വാസിയും ആലോചിക്കേണ്ടത് കഠിനമായ ചൂട് വരുമ്പോൾ ഈ ചൂട് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നരകത്തിന്റെ ചൂട് എന്തായിരിക്കും നരകത്തിന്റെ ചൂട് അനുഭവിക്കാൻ കഴിയുക സാധ്യമാവുമോ ഉയർത്ത് പൊളിച്ച് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പ്രയാസപ്പെടുന്നത് നമുക്ക് എങ്ങനെയാണ് ഒരു നരകത്തിന്റെ വക്കിലേക്ക് എത്തിയാൽ അതിനെ സഹിക്കാൻ കഴിയുക എന്ന് നമ്മൾ ആലോചിച്ചു നോക്കേണ്ടതുണ്ട് അതികഠിനമായ ചൂടിനെക്കുറിച്ചും നരകത്തിലെ അതികഠിനമായ തണുപ്പുകളെ കുറിച്ചുമൊക്കെ പരിശുദ്ധ ഖുർഹാനും അതുപോലെ തന്നെ തിരുതബി മുഹമ്മദ് മുസ്തഫുലാഹി സല്ലാഹാലിമയുമൊക്കെ നമുക്ക് പഠിപ്പിച്ചിരുന്നു പറഞ്ഞു അലിസ്ല പറഞ്ഞു നരകത്തിലെ ചൂട് അതികഠിനമാണ് നരകത്തിലെ തണുപ്പ് അതികഠിനമാണ് നമുക്ക് സഹിക്കാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറത്താണ് ആ കാര്യങ്ങളെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഇപ്പൊ നമുക്കും നാളെ എന്ത് സംഭവിക്കും നാളെയുടെ നമ്മുടെ ലോകത്തെ ജീവിതം എങ്ങനെയായിരിക്കും എന്ന് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട് സുഖ സുഖങ്ങളുടെ കുറിച്ച് പ്രതീക്ഷയെക്കുറിച്ച് കുറിച്ച് നമുക്ക് അള്ളാഹു സുബാന വാഗ്ദാനം നൽകിയിട്ടുണ്ട് ആ വാഗ്ദാനങ്ങൾക്ക് വേണ്ട ജോലി എന്താണ് അതെങ്ങനെയാണ് ചെയ്യേണ്ടത് അതും പറഞ്ഞു തന്നിട്ടുണ്ട് നമ്മൾ അതൊന്നും നിർവഹിക്കാതെ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞാണ് പോകുന്നത് എങ്കിൽ ദുനിയാവിലും പ്രിയപ്പെട്ടവരെ നമ്മൾ കഠിന പരീക്ഷണങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും നാളെ പരലോകത്ത് അത്യുഷ്ണവും അതിശൈത്യവും അനുഭവിക്കുന്ന ആളുകളിൽ പെട്ടുപോവുകയും ചെയ്യും എന്നത് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകേണ്ട കാര്യമാണ് നമുക്ക് ഒരിക്കൽ മഹാനായ അബ്ദുൽ അസീസ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോടൊപ്പം ഉമർ രണ്ടാമൻ എന്നറിയപ്പെടുന്ന നല്ല ഭരണാധികാരിയായി പേര് കേട്ട ആളായിരുന്നു ഉമർബുൻ അബ്ദുൽ അസീസ് അദ്ദേഹം തന്റെ സുഹൃത്തുക്കളോടൊപ്പം ഒരിക്കൽ നടന്നു നീങ്ങിയായിരുന്നു അസഹ്യമായ ചൂടുള്ള ഒരു സമയത്തായിരുന്നു അവരുടെ ആ യാത്ര വലിയ ചൂട് വന്നപ്പോൾ സഹിക്കാവുന്നതിൽ അപ്രായി എന്ന് തോന്നിയപ്പോൾ ഒരു മരത്തിന്റെ തണലിലേക്ക് അവർ മാറി നിൽക്കുന്നുണ്ട് അവർ വല്ലാതെ ആശ്വസിച്ചു ഒരു മരത്തിന്റെ തണല് കിട്ടുമ്പോൾ വലിയ വെയിലനുഭവിക്കുമ്പോ ഒരു സുഖാണ് ദാഹിച്ച് വലഞ്ഞ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അല്പം വെള്ളം കിട്ടുക എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമാണ് മനസ്സും ശരീരമൊക്കെ ഒന്ന് കുളിര് അനുഭവിക്കുന്ന സാഹചര്യം ഉണ്ടാവും അപ്പൊ ഈ തണൽ മരത്തിന്റെ അടുത്തേക്ക് അവർ നീങ്ങി കുറച്ചു നേരം ഈ തണൽ അവർ ആസ്വദിക്കുക അനുഭവിക്കുകയും ചെയ്യാണ് അപ്പോഴാണ് സുഹൃത്തുക്കൾ ശ്രദ്ധിച്ചത് ഒരു തേങ്ങുന്ന ശബ്ദം കേൾക്കാൻ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മഹുള്ള തേങ്ങി തേങ്ങി കരയാണ് പിന്നെ അത് കരഞ്ഞ് പൊട്ടി കരച്ചിലായി മാറി അദ്ദേഹത്തിന്റെ സങ്കടങ്ങളൊക്കെ നമർന്നതിനുശേഷം അവർ ചോദിച്ചു എന്തിനാണ് അമീർ താങ്കൾ ഇങ്ങനെ സങ്കടപ്പെട്ട് കരയുന്നത് എന്ന് അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട് ഈ ഈ ദുനിയാവിലെ ഈ ചൂട് പോലും അബ്ദുൽ അസീസിന് അനുഭവിക്കാൻ കഴിയുന്നില്ല അത് സഹിക്കാൻ കഴിയുന്നില്ല ഒന്ന് സഹിച്ചൊന്ന് ആശ്വാസം കൊള്ളാൻ കഴിയുന്നില്ല ഒരു തളനി തണലിനെ തേടുന്ന ഒരു മനസ്സ് പോലും നമുക്ക് ഉണ്ടായി പോകാണ്ട് അബ്ദുൽ അസീസ് എങ്ങനെയാണ് മഷറയിലെ ചൂടിനെ ചൂടിനെ അനുഭവിക്കുക എന്ന് ചോദിക്കുന്നുണ്ട് അദ്ദേഹം നരകത്തിന്റെ ഭയാനകതയും അവിടെ അനുഭവിക്കുന്ന ചൂടുമൊക്കെ എങ്ങനെയാണ് നമുക്ക് താങ്ങാൻ കഴിയുക എന്ന് ആ സുഹൃത്ത് ബന്ധത്തെ അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നുണ്ട് പ്രിയപ്പെട്ടവരെ നരകത്തിന്റെ ഭീകരാവസ്ഥയിൽ നിന്നുള്ള സുഹാനോചാര നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ ദുനിയാവിലെ ചൂടിനെ പറ്റി തന്നെ റസൂൽ അലിസ്വലമ നമ്മളോട് ഓർമ്മിപ്പിച്ചത് എന്താണ് ഇന്ന ജഹന്നം എന്നാണ് ിലെ തീയിന്റെ ഒരു അംശമാണ് ഒരു ജോലയാണ് യഥാർത്ഥത്തിൽ ദുനിയാവിന് ചൂട് എന്ന് റസൂൽ സല അലിസ്വലം ഓർമ്മിപ്പിക്കുന്നുണ്ട് എന്തിനാണത് നമ്മൾ ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് ആളെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ച് നമ്മുടെ മനസ്സിലൊരു വീണ്ടും വിചാരം ഉണ്ടാകാനാണ് അനകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതീ എങ്കിൽ അതൊക്കെ അവസാനിപ്പിച്ച് സ്വർഗത്തിന്റെ വഴികളിലേക്ക് തിരിഞ്ഞു നടക്കാനുള്ള ഒരു ഉത്ബോധനമാണ് യഥാർത്ഥത്തിൽ അലൈസ്മ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് അതുകൊണ്ട് പ്രയാസങ്ങൾ നീങ്ങാൻ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഇല്ലാതാകാൻ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുക എന്നതാണ് തെറ്റുകളിൽ നിന്ന് നമ്മൾ മടങ്ങുക എന്നതാണ് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ തൗപ ചെയ്ത് നമ്മൾ തിരുത്തി മുന്നോട്ട് പോവുക എന്നതാണ് നമ്മളെ ക്രമദാനയിൽ മനസ്സും ശരീരമൊക്കെ പരിശുദ്ധമാക്കിയ ആളുകളായിരുന്നു പക്ഷേ അതിനുശേഷം വീണ്ടും നമ്മൾ ദുനിയാവിന്റെ തിരക്കുകളിലേക്ക് വരികയാണ് ദുനിയാവിന്റെ അലങ്കാരങ്ങളിലേക്ക് വരികയാണ് ദുനിയാവിന്റെ ആസ്വാദനങ്ങൾ നമ്മിലേക്ക് വരികയാണ് അവിടെ പ്രിയപ്പെട്ടവരെ തെറ്റുകളാകുന്നില്ല എന്ന് നമ്മൾ വീണ്ടും വീണ്ടും ഉറപ്പുവരുത്തുക എന്നിട്ട് അള്ളാഹുലേക്ക് തൗപ ചെയ്ത് മടങ്ങുക എന്നതാണ് സുലഭമായി മഴ ലഭിക്കാനും അള്ളാഹുവിന്റെ നമ്മിലേക്ക് പെയ്തിറങ്ങാനും നമ്മൾ ചെയ്യേണ്ടത് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക ഉമർ അബ്ദുലാഹിബിൻ പറയുന്നുണ്ട് അലൈഹി അലൈഹി റസൂൽ ഞങ്ങളുടെ അടുത്തേക്ക് കടന്നു വന്നു എന്നിട്ട് ഞങ്ങൾ വിളിച്ചു യാ മുഹാജിരീൻ ീങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട് റസൂർ ഞങ്ങളിലേക്ക് കടന്നു വരികയാണ് എന്നിട്ട് പറഞ്ഞു അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണേ അഞ്ചു അഞ്ച് പരീക്ഷണങ്ങൾ നിങ്ങളെ ബാധിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമെന്ന് റസൂറു ലാഹി സഹ്അലിമ പറയുകയാണ് ഒന്നാമത്തെ കാര്യം എന്താണ് നിങ്ങളിൽ ഫാഹിഷത്ത് പടരുന്നതിനെ കുറിച്ച് ഞാൻ ഭയപ്പെടുന്നു എന്നാണ് എന്താണ് ഫാഹിഷത്ത് ലൈംഗികമായ കുറ്റകൃത്യങ്ങളെ കുറിച്ചാണ് ലൈംഗികമായ നമ്മുടെ തിന്മകളെക്കുറിച്ചാണ് വിചാരവും സുവർഗരുതിയും അതുപോലെ തന്നെ സെക്സുമായി ബന്ധപ്പെട്ട വളരെ മോശമായ സാഹചര്യങ്ങൾ നമ്മുടെയൊക്കെ നാട്ടിലുണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട് നമ്മുടെയൊക്കെ വിരൽത്തുമ്പുകളിലേക്ക് അത് കടന്നു വരുന്ന സാഹചര്യം ഉണ്ടാവും അങ്ങനെ വൃത്തികേടുകളുടെ ഒരു ജീവിതക്രമം നിങ്ങളിലേക്ക് പടരുന്നു എങ്കിൽ ഞാൻ ഭയപ്പെടുന്നു എന്ന് റസൂൽസ് എന്ന് പറയുന്നത് അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ലൈംഗികപരമായ അരാജകത്വം സംഭവിച്ചാൽ എന്താണ് ഉണ്ടാവുക നിങ്ങൾക്കിടയിൽ മാരകമായ രോഗങ്ങളെ കൊണ്ട് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുമെന്നാണ് പ്രിയപ്പെട്ടവര് എന്താ പറഞ്ഞത് ചുതിരിക്കൂന്ന് അത് വരാതിരിക്കാൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്നാണ് അള്ളാഹുവിനോട് രക്ഷ ചോദിക്കാമെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത് നമ്മളിൽ അപ്രകാരമുള്ള തിന്മകളുണ്ടോ എന്നാണ് ലൈംഗികമായ വൈകൃതങ്ങൾ മോശമായ സംഗതികൾ കാണുക അത് ആസ്വദിക്കുക ആസ്വദിക്കുക അത്തരം വർത്തമാനങ്ങൾ പറയുക അത്തരം വ്യഭിചാരം സംബന്ധമായ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ വെള്ളവും വളവും കൊടുക്കുക അതുപോലെ തന്നെ അതിന്റെ ആളുകളായി മാറുക അവിഹിതവും അതുപോലെ തന്നെ അനാവശ്യമായ തിന്മകളും ഈ വിഷയത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുക അങ്ങനെ സമൂഹത്തിൽ വ്യാപിച്ചാൽ നമ്മൾ മാരകമായ െ കൊണ്ട് അള്ളാഹുവിന്റെ പരീക്ഷണത്തിന് വിധേയമാകുമെന്നാണ് ഇവിടെ ചെയ്തു നൽകുന്നത് അള്ളാഹു നമ്മക്കത്ത് രക്ഷിക്കുമാറാവട്ടെ രണ്ടാമത്തത് പറഞ്ഞു അളവിലും തൂക്കത്തിലുമൊക്കെ കൃത്രിമം കാണിക്കുന്ന ഒരു സമൂഹം ഇവിടെ വളർന്നു വന്നാൽ അള്ളാഹു സുഭാണു വരൾച്ച കൊണ്ട് വെള്ളത്തിന്റെ ക്ഷാമം കൊണ്ട് ഭക്ഷണത്തിന്റെ ക്ഷാമം കൊണ്ട് നിങ്ങളെ കഠിനമായി പരീക്ഷിക്കുക തന്നെ ചെയ്യുമെന്നാണ് അപ്പോ നമ്മുടെ കണക്കിലും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു കൃത്യത ഒരു സൂക്ഷ്മത വേണമെന്നാണ് പ്രത്യേകിച്ച് അളവും തൂക്കവും ഒക്കെ കൃത്യമായി അവകാശങ്ങളാണല്ലോ അതൊക്കെ കൊടുക്കൽ വാങ്ങലുകളിലൊക്കെ നമ്മൾ ഒരു മര്യാദ കാണിക്കണം ഇസ്ലാമിന്റെ നിയമങ്ങൾ പാലിക്കണമെന്നാണ് റസൂൽ അലൈഹി അലിസ്ലമോട് ഓർമ്മിപ്പിച്ചത് അല്ലെങ്കിൽ നിങ്ങൾക്ക് കുടിവെള്ള ക്ഷാമവും ഭക്ഷണക്ഷാമവും അടുക്കമുള്ള ക്ഷാമം നിങ്ങളെ പിടികൂടുമെന്ന് റസൂൽ സുല്ലിസ്ലും ഓർമ്മിപ്പിക്കുകയാണ് അതിനോട് ചേർത്ത് തന്നെ റസൂൽ മാത്രമല്ല ദുർഭരണാധികാരികൾ നിങ്ങളെ ഒരു കാലം നിങ്ങൾക്ക് അടിമകളായി നമ്മൾ നമ്മൾ ജീവിക്കേണ്ട സാഹചര്യം ഈ കാരണങ്ങൾ കൊണ്ട് വരുമെന്ന് പ്രിയപ്പെട്ടവരെ റസൂൽ രണ്ടാമതായി പറഞ്ഞു മൂന്നാമതായി പറയുന്നത് എന്നാണ് റസൂൽ പറഞ്ഞത് എന്താണ് ആളുകൾ അവരുടെ സമ്പത്തിന്റെ വിഹിതം ആയി നൽകാത്തിടത്തോളം കാലം അവർ മഴയില്ലാതെ പരീക്ഷിക്കപ്പെടുമെന്നാണ് ഇവിടെ അപ്പോഴും ഇപ്പോഴും കിട്ടുന്ന മഴ തന്നെ ആർക്കു വേണ്ടിയാണ് നമ്മളെ പരിഗണിച്ചിട്ടല്ല എന്നാണ് റസൂൽ പറയുന്നത് ഇവിടുത്തെ കന്നുകാലികൾക്ക് വേണ്ടി സസ്യലതാദികൾക്ക് ലതാദികൾക്ക് വേണ്ടി ഇവിടുത്തെ മുണ്ടാപ്രാണികൾക്ക് വേണ്ടിയാണ് അള്ളാഹു ഈ മഴ തന്നെ വർഷിപ്പിക്കുന്നത് എന്നാണ് എന്ന് പറഞ്ഞാൽ ഇടക്ക് നമുക്ക് കിട്ടുന്ന ആശ്വാസം എന്ന് പറയുന്നത് പോലും നമുക്ക് വേണ്ടി അല്ല തരുന്നതല്ല എന്നതാണ് എങ്ങനെയാണെങ്കിൽ ഇത്തരം പരീക്ഷണങ്ങൾ ഉണ്ടാകും നമ്മൾ നമ്മുടെ സമ്പത്തിനെ കുറിച്ച് ആലോചിക്കുക അതിന്റെ സക്കാത്തിന്റെ വിഹിതം നമ്മൾ ഉത്തരവാദപ്പെട്ട ആളുകളുടെ കൈകളിൽ എത്തി എന്ന് ഉറപ്പുവരുത്തുക അല്ലെങ്കിൽ അള്ളാഹുവിന്റെ വലിയ പരീക്ഷണങ്ങൾ നമ്മെ വാദിക്കുമെന്ന് റസൂൽ ഓർമ്മപ്പെടുത്തുകയാണ് പറഞ്ഞു അള്ളാഹു നമ്മളോട് പറഞ്ഞ പറഞ്ഞ കരാറുകളുണ്ട് നിയമങ്ങളുണ്ട് നിയന്ത്രണങ്ങളുണ്ട് ഇത് നമ്മൾ പാലിച്ചിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക ശത്രുക്കൾക്ക് അള്ളാഹു സുബ്രഹാന നമ്മുടെ ആധിപത്യം നൽകുമെന്നാണ് പ്രിയപ്പെട്ടവരെ അപ്പൊ അള്ളാഹ് പറഞ്ഞ അനുസരിച്ച് ജീവിക്കാൻ നമ്മൾ തയ്യാറേ പിന്നെ അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ട് എന്താണ് ഫലം നമ്മൾ പ്രയാസങ്ങൾ അള്ളാഹിനോട് പങ്കുവച്ചിട്ട് എന്താണ് ഫലം നമ്മൾ റെഡിയാവുന്നില്ല നമ്മൾ നേരെയല്ല പോണത് നമ്മൾ നല്ലതല്ലേ ചെയ്യുന്നത് അള്ളാഹും റസൂലും പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല നിർവഹിക്കുന്നില്ല അങ്ങനെയാണെങ്കിൽ ശത്രുക്കൾക്ക് നമ്മുടെ ആധിപത്യം നൽകും അത് നിങ്ങൾക്ക് വരാതിരിക്കട്ടെ എന്ന് റസൂൽ സല്ല അലിസ്ലമ പ്രാർത്ഥിക്കുകയാണ് അഞ്ചാമത് പറഞ്ഞു നേതൃപരമായി ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട ആളുകൾ അവരെ പരിശുദ്ധ കുർഹാനും സുന്നത്തുമനുസരിച്ച് കൽപ്പിക്കുകയും ആളുകൾക്കിടയിൽ അതനുസരിച്ച് മസ്ലഹത്ത് ഉണ്ടാക്കുകയും ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എങ്കിൽ അവർക്കിടയിൽ നിന്ന് തന്നെ അവർക്കിടയിൽ നിന്ന് തന്നെ അള്ളാഹു പരസ്പരം ശത്രുക്കളെ നിശ്ചയിക്കുമെന്നാണ് റസൂൽ ഇസ്ലം ഓർമ്മപ്പെടുത്തിയത് അപ്പൊ നമ്മളെടുക്കുന്ന തീരുമാനം നമ്മുടെ ഉമറാക്കൾ നമ്മുടെ നേതൃത്വം എടുക്കുന്ന തീരുമാനങ്ങൾ അത് ജനങ്ങൾക്ക് അവരുടെ ഹക്കും ബാക്കിലും നോക്കി ഖുറാൻ സുന്നത്തുമനുസരിച്ചു അല്ല കാര്യങ്ങളല്ല എങ്കിൽ ആ കൂട്ടത്തിൽ നിന്ന് തന്നെ അവർക്കെതിരെയുള്ള ശത്രുക്കളെ അള്ളാഹു സുബാന നിശ്ചയിക്കുമെന്നാണ് അങ്ങനെ അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അള്ളാഹു പറഞ്ഞു അള്ളാഹു റസൂൽ പറയാണ് ഇതൊരു വലിയ പരീക്ഷണമാണ് അത് നിങ്ങൾക്ക് വരാതിരിക്കാൻ അള്ളാഹുവിനോടൊപ്പം പ്രാർത്ഥിക്കുന്നു എന്നാണ് പ്രിയപ്പെട്ടവരെ അത് എന്ന് പറഞ്ഞാൽ എന്താണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുന്നു എന്ന് ഉറപ്പുവരുത്താനാണ് അതുകൊണ്ട് നമുക്ക് മഴ ലഭിക്കാൻ നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങാൻ നമുക്ക് ഒരു കുളിരനുഭവിക്കാൻ നമുക്ക് നന്മയിൽ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം വരാനൊക്കെ നമ്മൾ ഈ കാര്യങ്ങൾ പരിഗണിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണമെന്നാണ് റസൂൽ വചനത്തിലൂടെ നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരാണ് ആരാണ് നമുക്ക് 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 ഭക്ഷണം തരുന്നത് തരുന്നത് വെള്ളം ഖുർആൻ പറഞ്ഞു കഴിക്കുന്ന ഭക്ഷണവും നമ്മൾ കുടിക്കുന്ന വെള്ളമൊക്കെ അള്ളാഹു നമുക്ക് ഒരുക്കി തരുന്നതാണ് എന്നാണ് അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നാണ് ജനങ്ങളുടെ കൂട്ടത്തില് ഏറ്റവും നല്ല മനുഷ്യർ നമ്മളാവുക ഏറ്റവും ഭക്തിയുള്ള മനുഷ്യർ നമ്മളായി മാറുക എന്നതാണ് നമ്മൾ ചെയ്യാനുള്ള കാര്യം എന്ന് പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കുക ആ സമൂഹത്തോട് ഉത്ബോധിപ്പിച്ചുകൊണ്ടേയിരുന്നു നിങ്ങൾ തെറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ തള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ വരും പ്രളയത്തിന്റെ കടുതികൾ വരും വരൾച്ച വരും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും നിങ്ങൾ ഇപ്പോൾ ചെറുക്കുന്ന മഹാഭാവത്തിലാണ് പോകുന്നത് അതുപോലെ തന്നെ തിന്മകളിലാണ് നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ചെയ്യുക തൗബ മടങ്ങുക തെറ്റുകൾ വിനയപ്പെട്ടവരാവുക ആ ആ പ്രവാചകൻ പ്രാർത്ഥന അത് പരിശുദ്ധ ഖുർആാൻ എടുത്തു ഞാൻ അവരോട് പറഞ്ഞു എന്താ പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ചോദിക്കൂ തൗബ ചോദിക്കൂട ാണ് നിങ്ങളുടെ പാപങ്ങളും പ്രയാസങ്ങളും ഒക്കെ പരിഹരിച്ചു തരാൻ കഴിയുന്നവരാണ് അള്ളാഹു അതുകൊണ്ട് നിങ്ങൾ ഇസ്തീ ചോദിക്കൂ എന്ന് ഞാൻ അവരോട് പറഞ്ഞു അങ്ങനെ നിങ്ങൾ അള്ളാഹു സുബാൻ താല ഖുറാനിലൂടെ പറയാണ് നമുക്ക് ആകാശ ലോകത്ത് നിന്ന് അള്ളാഹു സുബാനോ തല അനുഗ്രഹത്തിന്റെ മഴ വർഷിപ്പിച്ചു തരുമെന്ന് ഖുർആൻ നമുക്ക് പറഞ്ഞിരുന്നുണ്ട് പ്രിയപ്പെട്ടവരെ അപ്പൊ നമുക്ക് വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ മഴയില്ലാതെ നമ്മൾ സങ്കടപ്പെടുമ്പോ നമ്മൾ നമ്മിലേക്ക് തന്നെ നോക്കുക നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ തിന്മകളുടെ ഫലമായിട്ടാണോ നമ്മൾ റസൂലിനെയും ഒക്കെ ധിക്കരിച്ച് ജീവിക്കുന്നത് കൊണ്ടാണോ നമ്മുടെ സമൂഹത്തിൽ ഇത്തരം ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് എന്ന് നമ്മൾ ആലോചിച്ചു നോക്കുകയും പ്രിയപ്പെട്ടവരെ അത് തിരുത്തുകയും ചെയ്യുക എന്നതാണ് ആർക്കാണ് സുർദ്ധമായ മഴ ലഭിക്കുക ആർക്കാണ് മഴ ലഭിക്കുക ഖുർആൻ അതും പറഞ്ഞു തരുന്നുണ്ട് എന്താ പറയുന്നത് നേരായ ഒരു നിൽക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട് അള്ളാഹു റസൂലും പറഞ്ഞു പറയാൻ നേരും നിറയുട്ടില്ലേ അതിന്റെ കൂടെ നിൽക്കുന്ന ആളുകൾ നേരായ നേരായ കാര്യങ്ങളിൽ ചൊവ്വായി നിൽക്കുന്ന ആളുകളെ കുറിച്ചാണ് പറഞ്ഞത് അള്ളാന്റെ മാർഗത്തിൽ അങ്ങനെ നിൽക്കുന്ന ആളുകൾ അവർക്കെന്തയും നാം അവർക്ക് സമൃദ്ധമായ ധാരാധാരയായി ഒഴുകുന്ന നല്ല മഴ വർഷിപ്പിക്കുമെന്നാണ് അവരെ വെള്ളം കുടിപ്പിക്കുമെന്നാണ് ആവശ്യമായ ജലം അവർക്ക് നൽകുമെന്നാണ് പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ നമ്മിലേക്ക് തന്നെ മടങ്ങി ആലോചിക്കുക ഞാൻ എന്താണ് ചെയ്യുന്നത് ഇപ്പോൾ ചെയ്യുന്നതൊക്കെ ഹക്കാണോ ബാത്തിലാണോ ഹൈറാണോ ഷെറാണോ നമ്മൾ ജീവിതത്തിൽ യഥാർത്ഥ വഴിയിലൂടെ തന്നെയാണോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് അള്ളഹാനെ നമ്മൾ മറന്നുപോകുന്നുണ്ടോ ഹബീബായ അസൂറുല്ലാനെ നമ്മൾ മറന്നുപോകുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ആലോചിക്കുകയും തിരുത്താനുള്ളതൊക്കെ തിരുത്തി കൌപജീത് നമ്മൾ മടങ്ങി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ഇൻഷാ ഇൻഷല്ല അള്ളാഹു ആകാശലോകങ്ങളിൽ നിന്ന് അവന്റെ സമൃദ്ധമായ നമ്മിലേക്ക് പെയ്തിറക്കും എന്നതിൽ സംശയമില്ല അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ